Good morning everyone. നമുക്കിന്ന് പുതിയൊരു ടോപ്പിക്ക് ഡിസ്കസ് ചെയ്യാം. സോ നിങ്ങളെല്ലാവരും അതിന് വേണ്ടിയിട്ട് സ്ക്രീനിലേക്കൊന്ന് നോക്കാം. ഇതിൽ നമുക്ക് എന്താ കാണാൻ സാധിക്കുന്നത്? നാല് പിക്ചേഴ്സ് കാണാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാവരും ഒന്ന് ഒബ്സർവ് ചെയ്തേ. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? അതെ, നാല് ഗ്രൂപ്പുകളാണല്ലേ. ജെ ആർ സി ഉണ്ട്, ഗൈഡ് ഉണ്ട്, ഫുട്ബോൾ ടീമിനെ കാണാം, അതേപോലെ എൻ സി സി ഒക്കെ ഉണ്ട്. ഇവരൊക്കെ എന്താണ്? ടീമാണ് അല്ലേ? നമ്മൾ പറയുന്ന പോലെ ടീമാണ്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, ഇവർക്ക് എല്ലാവർക്കും ഒരേ ലക്ഷ്യമാണോ ഉണ്ടാവുക? ജെ ആർ സിക്ക് ജെ ആർ സിയിലെ മെമ്പേഴ്സിന് എല്ലാവർക്കും ഒരു ലക്ഷ്യമാണോ ഉണ്ടാവുക? ആയിരിക്കും അല്ലേ? അപ്പം ഇത്തരത്തിൽ ഒരേ ലക്ഷ്യം ഉണ്ടാവും, ഇവർ തമ്മിൽ പ്രോപ്പറായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. ഇതെന്താണ്? ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളാണല്ലോ. അപ്പോൾ ഇത്തരത്തിൽ ഒരു കൂട്ടം ആളുകൾ ഒരു കൂട്ടം ആളുകൾ ആശയവിനിമയം നടത്തുന്നതും ഇവരെല്ലാവരും പ്രവർത്തിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യത്തിന് വേണ്ടിയിട്ടായിരിക്കുന്നതിനുമാണ് നമ്മൾ സാമൂഹ്യ സംഘം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയിരുന്നു കരുതുന്നു. സാമൂഹ്യ സംഘമാണ് പഠിച്ചത്. സാമൂഹ്യ സംഘം എന്ന് പറഞ്ഞാൽ നേരിട്ടോ അല്ലാതെയോ ആശയവിനിമയം നടത്തുകയും ഇവർ പ്രവർത്തിക്കുന്നത് എന്തിനാണ്? ഒരു പ്രത്യേക ലക്ഷ്യത്തിനായിരിക്കും. അതിനെയാണ് സാമൂഹ്യ സംഘം എന്ന് പറയുന്നത്. ഇതുപോലെ മറ്റൊരു ടേമാണ് സാമൂഹ്യ സഞ്ചയം അഥവാ അർദ്ധസംഘം എന്ന് പറയുന്നത്. നേരത്തെ നമ്മൾ സാമൂഹ്യ സംഘത്തിൽ എന്ത് പറഞ്ഞു? ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കും. എന്നാൽ അർദ്ധസംഘം എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിലായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കില്ല, ഇവർ തമ്മിൽ ഒരു നിശ്ചിതമായ ബന്ധം ഉണ്ടായിരിക്കില്ല, ഇവരുടെയൊക്കെ ലക്ഷ്യങ്ങളും എന്തായിരിക്കും? വ്യത്യസ്തമായിരിക്കും. സോ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ രണ്ട് പിക്ചേഴ്സ് കാണാൻ പറ്റും. ചിത്രം എയും കാണാം, ചിത്രം ബിയും കാണാം. ഇതിലേതാണ് സാമൂഹ്യ സംഘം, ഏതാണ് സാമൂഹ്യ സഞ്ചയം അഥവാ അർദ്ധസംഘം എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് നോക്കിയേ. ചിത്രം എ എടുക്കുന്ന സമയത്ത് ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ? ഇല്ല. എന്നാൽ ഇവർ അതൊരു ബസ് സ്റ്റോപ്പിൻ്റെ ചിത്രമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇവരെല്ലാവരുടെയും അവിടെ എന്നാൽ ഒരു കൂട്ടം ആളുകളുണ്ട്. എന്നാൽ ഇവരെല്ലാവരുടെയും ലക്ഷ്യം എന്തായിരിക്കും? വ്യത്യസ്തമായിരിക്കും. ഇവർ തമ്മിൽ ആശയവിനിമയമുണ്ടോ? ഇല്ല. അപ്പം അതാണ് സാമൂഹ്യ സഞ്ചയം എന്ന് പറയുന്നത്. ചിത്രം എയെ നമുക്ക് സാമൂഹ്യ സഞ്ചയം എന്നും പറയാം. ചിത്രം ബി എന്താണ്? സാമൂഹ്യ സംഘത്തിന് എക്സാമ്പിൾ ആണ്. കാരണം അത് നമുക്ക് കാണാൻ സാധിക്കും. അതെന്താണ്? ഒരു ഫ്രണ്ട്സ് ഗ്രൂപ്പാണ്. അപ്പോൾ അവർ തമ്മിൽ എന്തായിരിക്കും? ഒരു ബന്ധം ഉണ്ടായിരിക്കും, പ്രോപ്പറായ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കും, ചില പ്രത്യേക ലക്ഷ്യങ്ങളും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ പഠിച്ച പ്രധാനപ്പെട്ട രണ്ട് ടേമാണ് സാമൂഹ്യ സംഘം, സാമൂഹ്യ സഞ്ചയനം. അത് നിങ്ങൾക്ക് ഈ ടേം പിക്ചേഴ്സിലൂടെ കാണാൻ സാധിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഇത്രയാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. Thank you.